രുദ്രാത്മികം ഭാഗം പതിനഞ്ച്. ഏതോ ടാക്സിക്ക് കൈനീട്ടി അതിൽ കയറി പോകുന്ന ലച്ചുവിനെ നോക്കി ഒരു നിമിഷം അവർ മൂന്ന് പേരും നിന്നു. ഏ ഇങ്ങനെ പോകാനാണോ ആ സാധനം ഞങ്ങടെ കൂടെ വന്നേ? കയ്യിലെ ഐസ്ക്രീം നുണഞ്ഞു കൊണ്ട് ദച്ചു പറഞ്ഞു. ആ അവളെന്തേലും ചെയ്യട്ടെ, ഇപ്പോഴാ സമാധാനമായത്. താല്പര്യമില്ലാത്ത പോലെ ദീപു പറഞ്ഞപ്പോൾ അത് ശരിവെക്കും വിധം രുദ്രനും ഒന്ന് തലയാട്ടി. ആമി അവിടെ തനിച്ചല്ലേ, വാ നമുക്ക് അവിടേക്ക് പോകാം. പെട്ടെന്ന് എന്തോ ഒരു ഉൾപ്രേരണയാൽ രുദ്രൻ അതും പറഞ്ഞു കൊണ്ട് വേഗത്തിൽ നടക്കാൻ തുടങ്ങി. അവൻ പോണത് ഒരു നിമിഷം നോക്കി നിന്ന ദീപുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് ദച്ചുവും നടക്കാൻ തുടങ്ങി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയപ്പോൾ പെണ്ണ് നല്ല അടാർ ക്ലോസപ്പ് കാണിച്ചു കൊടുത്തു. ഇതേ സമയം പതിവില്ലാത്ത വിധം ഹൃദയം പിടയ്ക്കുകയും കണ്ണ് തുടിക്കുകയുമൊക്കെ അനുഭവപ്പെട്ട രുദ്രൻ ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ച് കൊണ്ട് നിന്നു പോയി. എന്താ ഏട്ടാ, എന്ത് പറ്റി? അവൻ നിന്നത് കണ്ട ദച്ചു അരികിൽ ചെന്ന് ചോദിച്ചു. ഏയ് ഒന്നുല്ലടാ, എന്തോ ഒരു, എന്താ പറയാ, അരുതാത്ത എന്തോ നടക്കാൻ പോണ പോലൊരു തോന്നൽ. വാടിയ മുഖത്തോടെ അവൻ പറഞ്ഞു. ഹോ എന്റെ ചേട്ടാ, ഇങ്ങനെ വേണ്ടാത്ത ഒന്നും ആലോചിച്ച് കൂട്ടേണ്ട. വാ വന്നേ, ഒരുത്തി നമ്മളെ കാണാതെ കലിപ്പായി നിക്കുവായിരിക്കും. ദീപുവിൽ നിന്നും പിടിവിട്ട് കൊണ്ട് ദച്ചു രുദ്രന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം നേരത്തെ അവർ കളിച്ചു നിന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെയെങ്ങും ആമിയെ കാണാതെയായ അവർ മൂന്ന് പേരും ചുറ്റിലും നോക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ ഭാഗത്തും നോക്കി നോക്കി ദച്ചു ആ പാറയുടെ അരികിലായി എത്തി. വെറുതെ മുന്നിലുള്ള വെള്ളത്തിൽ നോക്കിയ ദച്ചു ഞെട്ടിത്തരിച്ച് നിന്നു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അയ്യോ ആമീ, ചേട്ടാ ഒന്നിങ്ങ് വാ, ഈശ്വരാ ആമീ. ദച്ചുവിന്റെ അലർച്ച കേട്ട് അവിടെ എത്തിയ രുദ്രനും ദീപുവും കാണുന്നത് ഒരനക്കവുമില്ലാതെ നിശ്ചലയായി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആമിയെ ആണ്. ആ കാഴ്ച കണ്ട മൂന്ന് പേരും തറഞ്ഞിരുന്നു പോയി. രുദ്രനാണേൽ ജീവൻ പോണ പോലെ തോന്നി. ദീപുവിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇതേ സമയം പേടിയും പരിഭ്രമവും കാരണം ദച്ചു ദീപുവിന്റെ മേലേക്ക് കുഴഞ്ഞു വീണിരുന്നു. അവൻ അവളെ താങ്ങി നിർത്തുമ്പോഴേക്കും രുദ്രൻ ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിരുന്നു. ആമിക്കരികിലേക്ക് നീന്തിയടുക്കുന്ന സമയമത്രയും കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ജീവന് വേണ്ടി പിടയുകയായിരുന്നു അവന്റെ ഹൃദയം. അവളെയും കൊണ്ട് കരയിലേക്ക് ഓടുമ്പോഴും അവന്റെ മനസ്സ് ദൈവത്തോട് അലറി വിളിക്കുകയായിരുന്നു ആമിയെ രക്ഷിക്കാനായി, അവൾക്ക് വേണ്ടി. അപ്പോളേക്കും ദച്ചുവിനെ വണ്ടിയിൽ കിടത്തിക്കൊണ്ട് ദീപു കാർ അവന് മുന്നിൽ നിർത്തിയിരുന്നു. കാറിൽ കയറിയിരുന്നു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു രുദ്രൻ. ഡാ ദീപു, ഒന്ന് വേഗത്തിൽ പോകെടാ. അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നത് കണ്ട രുദ്രൻ അലറിക്കൊണ്ട് പറഞ്ഞു. ദീപുവിനാണേൽ കണ്ണുനീർ കാരണം മുന്നിലുള്ള കാഴ്ച ഒന്നും വ്യക്തമായി കാണുന്നു പോലുമില്ലായിരുന്നു. ആമി കണ്ണ് തുറക്ക്, ആമി, ദേ നിന്റെ നിന്റെ കണ്ണേട്ടനാണ് വിളിക്കുന്നത്, കണ്ണ് തുറന്നെന്നെയൊന്ന് നോക്ക് ആമി. ഒന്നനങ്ങുക പോലും ചെയ്യാതെ വാടിയ താമരത്തണ്ട് പോലെ മടിയിൽ കിടക്കുന്ന അവളെ രുദ്രൻ കുലുക്കി വിളിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് തൊട്ടരികിൽ ബോധമില്ലാതെ കിടക്കുന്ന ദച്ചുവിനെയും അവൻ കാണുന്നത്.
എല്ലാം കൂടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു അവനപ്പോൾ. ആമിക്ക് ബോധം വരാനായി അവളുടെ വയറിൽ അമർത്തിയും കൃത്രിമ ശ്വാസം കൊടുത്തുമൊക്കെ നോക്കിയിട്ടും ഒരനക്കവും ഇല്ലാതെ വന്നപ്പോൾ അവൻ പൂർണ്ണമായും തളർന്നിരുന്നു പോയി. നഷ്ടപ്പെടുമെന്നുറപ്പാവുമ്പോൾ ആയിരിക്കും പല പ്രണയങ്ങളും മറനീക്കി നമ്മൾ പോലും അറിയാതെ പുറത്ത് വരുന്നത്. ദീപു ഒന്ന് വേഗത്തിൽ പോകെടാ. ആടാ ദേ ഇപ്പോൾ എത്തും. കഴിയുന്നത്ര വേഗത്തിൽ ദീപു കാർ ഓടിച്ചു. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കണ്ടപ്പോൾ വണ്ടി അവിടേക്ക് നിർത്തി. അപ്പോൾ തന്നെ ആമിയെ കയ്യിൽ കോരിയെടുത്തു കൊണ്ട് രുദ്രനും അവന്റെ പിറകെ ദച്ചുവിനെയും എടുത്തു കൊണ്ട് ദീപുവും അകത്തേക്ക് ഓടി. ചുറ്റും കൂടി നിന്നവർ എല്ലാം അവരെ രണ്ടു പേരെയും നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും നോക്കാനുള്ള മാനസികാവസ്ഥയിൽ ആയിരുന്നില്ല രണ്ടു പേരും. അപ്പോൾ തന്നെ ആമിയെ ഐസിയുവിലേക്ക് മാറ്റിയിരുന്നു. ദച്ചുവിനെ വേറൊരു റൂമിലും. ബോധം പോയത് കൊണ്ട് ദച്ചുവിന് ഒരു ട്രിപ്പ് ഇട്ട് കിടത്തിയതായിരുന്നു. ഇതേ സമയം ഈറനായ വസ്ത്രങ്ങളോടെ ഐസിയുവിന് മുന്നിൽ തളർന്നിരിക്കുകയായിരുന്നു രുദ്രൻ. എല്ലാം തകർന്നവനെ പോലുള്ള അവന്റെ അവസ്ഥ കണ്ട് സങ്കടം വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ ദീപു അവനരികിലായി ഇരുന്നു. ആ സമയം അത്രയും രുദ്രന്റെ മനസ്സ് പലവിധ ചിന്തകളിലായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞതും അതിനു ശേഷമുള്ള ഓരോ കാര്യവും മനസ്സിൽ അലയടിച്ചു വന്നപ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഈശ്വരാ, എന്റെ ആമിക്ക് ഒന്നും വരുത്തല്ലേ. അവൾ, അവളെ എനിക്ക് വേണം. എനിക്ക് അവളില്ലാതെ വയ്യ. ഒരു പക്ഷേ, ഒരു പക്ഷേ ലച്ചുവിനോട് പോലും എനിക്ക് ഇങ്ങനെയൊരു പ്രണയം തോന്നിയിട്ടുണ്ടാവില്ല. അവൾക്കൊന്നും വരുത്തല്ലേ ഭഗവാനേ. ഒരു കുഴപ്പവുമില്ലാതെ അവളെ എനിക്ക് തിരിച്ചു നൽകണേ. കുറച്ചു നേരത്തിന് ശേഷം I C U door തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. അപ്പോൾ തന്നെ ദീപു അവരുടെ അടുത്തേക്ക് ചെന്നു. രുദ്രനും പ്രതീക്ഷയോടെ അവർ എന്താ പറയാൻ പോകുന്നത് എന്ന് നോക്കുകയായിരുന്നു. സിസ്റ്റർ, ആമി, സോറി, ഞങ്ങൾക്ക് രക്ഷിക്കാൻ ആയില്ല. വാട്ട്! കേട്ടത് വിശ്വസിക്കാൻ ആവാതെ രുദ്രൻ അലറി കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ഭൂമി പിളർന്നു പോയെങ്കിൽ എന്ന് പോലും അവൻ ആ നിമിഷം ആഗ്രഹിച്ചു പോയി.